Yeah. Though they might already
Hi friends, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഇതാ ധ്യാനുട്ടൻ്റെ വണ്ടിയും കൂടി നമ്മുടെ ഓട്ടോറിക്ഷയിലുണ്ട് കേട്ടോ. കുറച്ചായി അത് കാറ്റില്ലാണ്ടിരിക്കണം. അപ്പോൾ അവൻ ഇങ്ങനെ പറയാൻ തുടങ്ങിയത് കാറ്റടിക്കണം, ശരിയാക്കണം. അവൻ സർവീസിന് കൊടുക്കുന്ന കേട്ടോ പറയുക. കാരണം കണ്ണേട്ടൻ്റെ വണ്ടി അതേപോലെ ഇവിടെ ഏട്ടൻ്റെ വണ്ടിയൊക്കെ ഇവർ സർവീസിന് കൊടുക്കുമ്പോൾ അവൻ അത് കേട്ടിട്ട് ധ്യാനുട്ടൻ്റെ സൈക്കിളും കൂടി സർവീസിന് കൊടുക്കണം പറഞ്ഞിട്ട് പറയായിരുന്നു കേട്ടോ. പിന്നെ ദാ അവ അപ്പുറത്ത് തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ, കണ്ണാടിയൊക്കെ വെച്ചിട്ട്. ഇതൊക്കെ വെച്ചിട്ടാണ് ഞാൻ വരിക എൻ്റെ വണ്ടി. അപ്പോൾ അത് പിടിച്ച് ഭയങ്കര ഇതിൽ ആളിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ അവിടെ. പിന്നെ ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഈ കടയിലേക്ക് പോണത്. സൈക്കിളിൻ്റെ ആവശ്യം മുന്നേ നമ്മൾ സൈക്കിൾ വാങ്ങിയ സമയത്ത് അച്ഛൻ്റെ അടുത്ത് പോയിട്ട് എൻ്റെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് എല്ലാം ശരിയാക്കിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനെ കടയിലേക്ക് പോകേണ്ട ഒരു സിറ്റുവേഷൻ വന്നിട്ടില്ല. ഇപ്പോൾ കാറ്റിങ്ങനെ കുറഞ്ഞപ്പോഴാണ് നമ്മൾ ആദ്യമായിട്ടാണ് ആ കടയിലേക്ക് പോണത് കേട്ടോ. പക്ഷെ ഇങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോഴൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ ആ കട. അപ്പോൾ പോണതിൻ്റെ മുന്നേ തന്നെ കണ്ണേട്ടൻ പറഞ്ഞ് പെട്രോളില്ല. അപ്പം നമ്മൾ ആദ്യം പെട്രോൾ അടിക്കാനാട്ടോ പോയത്. പിന്നെ അന്ന് വേറെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. സൈക്കിളിൽ കാറ്റടിച്ചിട്ട് കാവുപറമ്പിലൊന്ന് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാവുപറമ്പിൽ പോയിട്ട് കുറച്ച് നേരം വണ്ടി ഓടിച്ചിട്ട് അങ്ങനെ സൈക്കിൾ ഓടിച്ചിട്ട് വരാൻ വിചാരിക്കുന്നുണ്ട്. കാരണം ഈ കാറ്റില്ലാണ്ട് കുറേ ഇരുന്ന കാരണം അവൻ അങ്ങനെ പുറത്തങ്ങനെ വണ്ടി സൈക്കിൾ ഓടിക്കലില്ല, അതേപോലെ ഉള്ളിലും അങ്ങനെ സൈക്കിൾ ഓടിക്കലില്ല. അപ്പോൾ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ അതാ അപ്പോൾ കടയിലെത്തിയിട്ടോ. നമ്മുടെ palappuram തന്നെയാണ് കേട്ടോ ഈ കട ഉള്ളത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനും മോനും കുറച്ച് നേരം അവിടെ പോസ്റ്റായിരുന്നു. ഞാൻ വണ്ടിയിലിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട് എന്നെ നോക്കിയിട്ട്. ഞങ്ങളെക്കാളും നല്ല ഇൻട്രസ്റ്റ് ധ്യാനൂട്ടനാട്ടോ. അത് കൊണ്ടുപോയി അവിടെ റിപ്പയർ ചെയ്യണതൊക്കെ നോക്കി, വേറെ ആൾക്കാർ അവിടെ സൈക്കിൾ റിപ്പയർ ചെയ്യണതിൻ്റെ വേറെ ആൾക്കാരുടെ ഇങ്ങനെ ചെയ്യണതൊക്കെ ഇങ്ങനെ നോക്കിയൊക്കെ എന്താണ് ഏതാണ് എന്നൊക്കെ അറിയാനും എടുക്കാനൊക്കെ അവനാണ് കൂടുതൽ താല്പര്യം കേട്ടോ. ധ്യാനൂട്ടൻ്റെ സൈക്കിളാണ് കേട്ടോ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൻ്റെ സൈക്കിളിന് വേറൊരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. ഈ കാറ്റ് കുറഞ്ഞ കുറഞ്ഞത് തന്നെയാണ് കേട്ടോ. അത് എങ്ങനെ കുറഞ്ഞു വെച്ചാൽ അവൻ തുറന്നു വിട്ടതാണോ എന്ന് പോലും അറിയില്ല എനിക്ക്. പിന്നെ അത് കാരണം തന്നെ നമ്മൾ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ വീട്ടിലേക്ക് വീട്ടിലേക്കല്ല നമ്മുടെ കാവുപറമ്പിലേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കാവുപറമ്പിലെത്തിയിട്ടുണ്ട്. അവൻ ചെന്നതും വണ്ടി എടുക്ക് വേഗം വേഗം എന്നിട്ട് തിക്കും തിരക്ക് അടിക്കുകയായിരുന്നു കേട്ടോ. കണ്ണേട്ടൻ ബാക്കിൽ പിടിച്ചപ്പോൾ അതൊന്നും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ഓടിക്കുക പറഞ്ഞിട്ടാണ് കേട്ടോ ഈ ഓടിക്കണത്. കാവിലെന്തോ പരിപാടിയുണ്ട്, അപ്പോൾ അവിടുന്ന് പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണമാണ് ഞാൻ ഇവിടെ ഓൺ വോയിസ് കൊടുക്കണത്. ഇടയിൽ ഇങ്ങനെ പാട്ട് നിർത്തണമുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ ഞാൻ ഇവിടെ കറക്റ്റ് വീഡിയോ ഓൺ വോയിസ് അല്ലാണ്ടുള്ള വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ.
മഴ ചാറുണ്ടാ?
നമ്മളവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല മഴക്കാറുണ്ടായിരുന്നു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ ചാറാൻ തുടങ്ങിയിട്ടാണ്. അപ്പോൾ രണ്ട് പേരും ഇപ്പോൾ തലയിൽ തൊപ്പിയൊക്കെ ഇട്ടിട്ടാണ് ഇനി സൈക്കിൾ ഓടിക്കാൻ പോണത്. പിന്നെ പാട്ട് ഇടയ്ക്ക് ഉണ്ടാവും, ഇടയ്ക്ക് നിർത്തിയിട്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ ആ കുറച്ച് സമയത്ത് ഞാൻ ഓൺ വോയിസ് കൊടുക്കാൻ വെച്ചു. പിന്നെ അങ്ങനെ ഇടാൻ വെച്ചു. നന്നായി അവിടുന്ന് പാട്ട് കേൾക്കണ്ടായിരുന്നു കേട്ടോ. കോപ്പിറൈറ്റ് വരും വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഭാഗത്തൊക്കെ ഓൺ വോയിസ് കൊടുക്കണത്.
എന്താ പറയ്, എന്തായി പഠിത്തം? പഠിച്ചോ?
ഓടിച്ച് ഓടിച്ച് ഓടിച്ച്
ഏ അപ്പൊ ധ്യാനോട്ട് അവിടെ ഭയങ്കര സൈക്കിൾ പഠിത്താണ് കേട്ടോ. സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു. ഇനിയിപ്പോ പറമ്പിൽ കൂടെ ഒക്കെ അടിപൊളിയായിട്ട് ഓടിക്കണ്ട്. ഇനിയിപ്പോ റോട്ടിൽ കൂടെ ഒന്ന് ഓടിച്ച് ശീലിപ്പിക്കണം. ഇനി നമ്മുടെ അവിടെ റോട്ടിലൊക്കെ ഒന്ന് ഓടിച്ച് ശീലിപ്പിക്കണം. എന്താടാ ഇവിടെ ഓടിക്കാൻ പഠിച്ചുല്ലേ? ഇനി നമുക്ക് റോട്ടിൽ കൂടെ ഓടിക്കണം അല്ലേ?
വണ്ടി വരണ്ടേട്ടാ.
നാളെ റോട്ടിൽ കൂടെ ഓടിക്കാട്ടാ.
ആ
ഏ ഏ
ഓക്കെ.
അപ്പൊ നാളെ അവ റോട്ടിൽ കൂടെ ഓടിക്കാന്നാണ് പറഞ്ഞേക്കണേ. നല്ല മഴയും വരുന്നുണ്ട് അല്ലേ പൊന്നോ?
കാവില് പരിപാടിയായ കാരണം നല്ല സൗണ്ട് ഉണ്ട് കേട്ടോ അപ്പുറത്ത്. ധ്യാനുട്ട വീഡിയോയിലൊന്നും വരുന്നില്ല കേട്ടോ, വെറും വണ്ടി ഓടിക്കുകയാണ്.
ബ്രേക്ക് പിടിച്ചോ?
service നു കൊടുത്തു,
ഏ വണ്ടി ശരിയാക്കിയോ?
അത് ശരിയാക്കി.
കാറ്റടിക്കണേനൊക്കെ service എന്ന് അറിയാ. ഏ
ആ.
ഇല്ല, ഇനി പോവ, മഴ ചാറുണ്ട്. ഇവരൊക്കെ തൊപ്പിയൊക്കെ ഇട്ടിട്ടാണേ. എനിക്ക് മഴ ചാറുണ്ട്, വണ്ടി പിടിക്കണ്ട. പുറത്തേക്ക് ഇറങ്ങി, പക്ഷെ നല്ല മഴ പെയ്യും. നല്ല മഴയല്ല, മഴ ചാറുണ്ട്, മഴ ചാറുണ്ട്.
പോവാന്ന് പറയുന്നുണ്ട്. പക്ഷെ ധ്യാനത്തിന് ഓടിച്ച് മതിയായിട്ടില്ല. മഴ ചെറുതായിട്ട് ചാറുണ്ട്, എന്നാലും അവ ഓടിക്കൽ നിർത്തണില്ല. സൈക്കിളിൽ നിന്ന് ഇറങ്ങണില്ല അവൻ.
അച്ഛനും മോനും ഇതാ അങ്ങോട്ട് എത്തിട്ടോ. മഴ ചാറ് കൂടുതലാവും.
എടുത്ത് വെക്കാ പോവാ.
പോവാ
ഇനി cycle എടുത്ത് വെക്കാ പോവാ. മതി, വാ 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 വാ.
വായോ.
അത് നമുക്ക് വീഡിയോ സംസാരിക്കാം, വീഡിയോ സംസാരിക്കാം, വീഡിയോ സംസാരിക്കാം. ഏ അതൊക്കെ ഓടിച്ച് മതിയായില്ലേ?
എത്ര നേരായിന്നറിയോ ഒരു റൗണ്ട് ഒരു റൗണ്ട് പറയണേ.
മഴയാണ് ചാറണത്. ഈ തൊപ്പിയൊക്കെ ഇട്ടേക്കണത് എന്തിനാ? മഴ ചാറിയിട്ടാണ്.
മഴ ചാറുണ്ട്, ഇപ്പൊ കൂടി കൂടി വരുന്നുണ്ട്.
നാളേക്ക് പനി വരും. പോവാടാ, ഇതാ കാണുന്നില്ല.
മതി.
ഒരു റൗണ്ട് കൂടി ഓടിച്ചിട്ട് പോവാ. ഒറ്റ റൗണ്ട് ഇട്ടാ. ഇനി അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പോണം.
അപ്പൊ ധ്യാനുട്ടന്റെ cycle ഓടിക്കല് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഇവിടുന്ന് പോവാണ് കേട്ടോ. പോവല്ലേ? കണ്ണേട്ടന് ജലദോഷമൊക്കെ പിടിച്ചു, മഴ കൊണ്ടിട്ടാണോന്ന് അറിയില്ല.
അല്ല, എനിക്ക് വരുമ്പോഴേ
ആ വരുമ്പോ തന്നെ ഉണ്ട് ജലദോഷം. ധ്യാനുട്ടനെ ഉള്ളിൽ പിടിച്ചാക്കിണ്ട് കേട്ടാ.
അവനെ ഓടിച്ചിട്ട് മതിയായിട്ടില്ല. അവനെ എങ്ങനെയൊക്കെ പറഞ്ഞ് ഉള്ളിലേക്ക് കയറ്റിട്ടുണ്ട്. നാളെ കൊണ്ടുവരാ, നാളെ സ്വത്തുട്ടിനെയും കൂട്ടിയിട്ട് അവനെയും കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ ഞങ്ങള്
കണ്ണേട്ടൻ്റെ തൊപ്പി വേണം പറഞ്ഞിട്ട് ധ്യാനേട്ടൻ വാശി പിടിക്കണ സമയത്തെയാണ് കേട്ടോ. അപ്പോൾ ധ്യാനേട്ടൻ്റെ ഓരോ ഡയലോഗുകളും കാര്യങ്ങളൊക്കെ കണ്ണേട്ടൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എഡിറ്റ് ചെയ്യണ സമയത്ത് നോക്കുമ്പോഴാണ് ഇവിടെയൊക്കെ നല്ല പാട്ട് അവിടുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. കുറച്ച് സമയം പാട്ടില്ലാണ്ടിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ പിന്നെ ഓൺ വോയിസ് കൊടുക്കാണ്ട് അങ്ങനെ ഇട്ടത്. പിന്നെ അവർ പാട്ട് ഇട്ടു. അപ്പോൾ പിന്നെ ഞാനിവിടെ ഓൺ വോയിസൊക്കെ കൊടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അവ ഓരോന്നിനും വാശി പിടിക്കാൻ തുടങ്ങി. പിന്നെ cycle ഒന്നും കൂടി ഇറക്കിയാലോ എന്നൊക്കെ അതിൻ്റെ ഇടയിൽ ചോദിച്ചു. അപ്പോൾ പിന്നെ ഞാൻ ഇനി അധികം നേരം പിന്നെ ഇവിടെ നിർത്തിയിട്ട് വീഡിയോ എടുക്കണ്ട, നമുക്ക് എന്തായാലും പോവാം, പിന്നെ ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും cycle ഇറക്കിയിട്ട് എന്ന് പറഞ്ഞ്. പിന്നെ അവന് വെള്ളമൊക്കെ ദാഹിക്കുന്നുണ്ട്, cycle ഓടിച്ച് ക്ഷീണിച്ചു പറഞ്ഞു. അങ്ങനെ നമ്മൾ അവിടുന്ന് ഇറങ്ങാം കേട്ടോ, കാവിൻ്റെ അവിടുന്ന് ഇറങ്ങുകയാണ്. പിന്നെ സൈക്കിളിൽ മൊത്തം ചെളിയാണ്. അവിടെയൊക്കെ വീഡിയോയിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളായിട്ട് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളൂ. പക്ഷേ അവ ഈ പ്രാവശ്യം പോയപ്പോൾ നല്ല മുതലാക്കിയിട്ടുണ്ട്, കുറേ ഓടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ല ഇഷ്ടമാവും ചെയ്തു കേട്ടോ. പിന്നെ മുന്നേ ഓടിച്ചതിനെക്കാട്ടി നല്ല സ്പീഡിലും നല്ല ബെറ്ററായിട്ട് ഈ പ്രാവശ്യം പോയപ്പോൾ നന്നായി ഓടിച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങനെ തോന്നി. പിന്നെ നമ്മൾ പരിപാടിയുണ്ട് പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞില്ലേ, ഇതാട്ടോ അവിടെ പരിപാടി ആ കാണാനാണ് അമ്പലത്തിൽ പരിപാടി ഉണ്ട് പറഞ്ഞത്. അപ്പം നമ്മൾ അതിൻ്റെ ഇപ്പുറത്തെ റോട്ടിൽ കൂടെ പോവുകയാണ്. റോട്ടിൽ കൂടെ പോകുമ്പോൾ ഞാൻ കാവിൻ്റെ അവിടെ പരിപാടിയുള്ളത് ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ.
Chocos. Chocos. ആതിരെ.
ധ്യാനോട്ട ഈ ചിരിക്കണത് താഴെ ദാ ഈ ഐറ്റംസൊക്കെ വാങ്ങിയ കാരണം കേട്ടോ. അവന് ഇഷ്ടപ്പെട്ട കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചായക്ക് പാല് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചക്കറി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ചായക്ക് കഴിക്കാൻ കണ്ണേട്ടൻ എന്തൊക്കെയോ നുറുക്കും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേറെ ഒന്നും വാങ്ങാനില്ല, അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ തന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളൂ. പച്ചക്കറിയും കുറച്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. ഇതാണ് നമ്മുടെ palappuram. ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് സോറി ലെഫ്റ്റിലേക്കാണ് നമ്മൾ തിരിയുക. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തും കേട്ടോ.
എല്ലാരും ഇറങ്ങിണ്ടാവും.
പിന്നെ രാത്രിയായിട്ടൊന്നുമില്ല.
വേണ്ടടാ, തല കഴിക്കടാ.
പിന്നെ നമ്മൾ വീടെത്തി. ഇതാ നമ്മുടെ വീട് കാണുന്നത്. ഇരുട്ടായിട്ടാണ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുമ്പോൾ ഇത്രയ്ക്ക് ഇരുട്ടായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ വീടെത്തിയപ്പോൾ നല്ല ഇരുട്ടായി. പിന്നെ സാധനങ്ങളൊക്കെ ബാക്കിലൊക്കെ ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഈ ഇരുട്ടത്ത് ഞാൻ തപ്പി പിടിച്ചെടുത്തിട്ട് ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ്. ഞാൻ റൂമിലെത്തിയപ്പോൾ കണ്ണേട്ടൻ പിന്നാലെ സൈക്കിളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊരു വീഡിയോ എടുത്തു കേട്ടോ. ഞങ്ങൾ എന്നും വൈകുന്നേരമൊന്നും ഇതേപോലെ പോകാറില്ല കേട്ടോ. എന്തെങ്കിലും ആവശ്യത്തിന് പോകുമ്പോൾ അപ്പോഴൊക്കെ വീഡിയോ എടുക്കാറുണ്ട്. പിന്നെ എന്തെങ്കിലും സാധനങ്ങൾ ആ പോണ ദിവസം ധ്യാനൂട്ടന് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കുക, അങ്ങനെ വല്ലപ്പോഴും ചെയ്യണതല്ലേ. അപ്പം അങ്ങനെ ഛേ വല്ലപ്പോഴും പോകുന്നതല്ലേ, അപ്പോൾ അവനങ്ങനെ വാങ്ങിക്കൊടുക്കണത്, ഇത് സ്ഥിരമുള്ളതല്ല. പിന്നെ ഞങ്ങൾ റൂമിലെത്തി. ഞങ്ങൾ ഫോൺ ഓൺ ചെയ്ത സമയത്ത് ഇളിച്ചുകൊണ്ട് രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ എടുത്തു. ധ്യാനൂട്ടൻ റൂമിലേക്ക് എത്തിയിട്ടില്ല കേട്ടോ. അവന് വാങ്ങി കൊടുത്ത ഐറ്റംസും പിന്നെ അതേപോലെ ഇന്ന് പോയിട്ടുണ്ടായ വിശേഷങ്ങളൊക്കെ വണ്ടി സർവീസിന് കൊടുത്തൊക്കെ എല്ലാവരോടും പറയാൻ വേണ്ടിയിട്ട് അവൻ പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.